ഞാൻ ആരാണ്? അതിനാ ചോദിക്കേണ്ടത്. ഞാൻ ആരാ? ഞാൻ ആരാന്ന് ചോദിക്കണം. ചോദിക്കാൻ ഒരു വിധിയുണ്ട്. അതിങ്ങനെ ഈ പുസ്തകത്തിൽ എഴുതിയിട്ട് ഞാൻ ആരാന്ന് ചോദിക്കുകയല്ല. ഞാൻ ആരാന്ന് വെച്ചാൽ നീ നീയാ, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അതിനൊരു വിധിയുണ്ട്. അതെന്താ വിധി? നിത്യാനിത്യ വിവേകതോ ഹി നിതരാം നിർവേദമാപദ്യ സദ്വിദ്വാനത്ര ശമാധി ഷട്കലസിത സ്യാന്മുക്തി കാമോ ഭുവി പശ്ചാത് ബ്രഹ്മവിദുത്തമം പ്രണതിസേവാദ്യൈ പ്രസന്നം ഗുരും പൃച്ഛേദ് കോഹം. ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നതാ. ആ നിത്യാനിത്യ വിവേകം കൊണ്ട് നല്ലപോലെ വൈരാഗ്യത്തെ പ്രാപിച്ച് ശമാധി ഷട്കലസിത, ശമാധി ഷട്കങ്ങൾ നിറഞ്ഞവനായിട്ട് മുക്തികാമഹ മുമുക്ഷുവായിട്ട് പശ്ചാത് പിന്നെ ചോദിക്കാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ആരെന്ന് ചോദിക്കരുത്. ഇതാദ്യം സമ്പാദിക്കണം. എന്തൊക്കെയാ? വിവേകം, വൈരാഗ്യം, ശമാധി ഷട്കം, മുമുക്ഷുത്വം എന്നീ നാല് സമ്പത്ത് ആദ്യം സമ്പാദിക്കുക. എന്നിട്ട് പശ്ചാത് ബ്രഹ്മവിദുത്തമം, ഉത്തമ ബ്രഹ്മജ്ഞാനിയുടെ അടുത്ത് പോവുക. പോയിട്ട് ഞാൻ ആരാന്ന് ചോദിക്കരുത്. പിന്നെ പ്രണതി സേവാദ്യൈഹി പ്രസന്നം, സേവാ നമസ്കാരം തുടങ്ങിയവയെ കൊണ്ട് അവനെ പ്രസന്നനാക്കണം. എന്നിട്ട് ചോദിക്കണം പൃച്ഛേദ് എന്ത്? കോഹം, ഞാനാരാ. അല്ലാണ്ട് രണ്ടാം വിഭാഗം കൊണ്ട് വന്നിട്ട് ഞാൻ ആരാന്ന് ചോദിച്ചാ നീയാ പറഞ്ഞു. അല്ലാണ്ട് വേറെന്താ മറുപടി? ഇതാണ് എന്റെ വിധി. അല്ലാണ്ട് പറയാൻ പറ്റില്ല ഞാനാരാ, ഞാൻ ആരാണ്, എവിടെ നിന്ന് എങ്ങോട്ട്. അതും ശരി. ഏകദേശമൊക്കെ ഇപ്പോ ഇവിടുന്ന് പഴയ ബാലസനം കെട്ടിടത്തിലേക്കാ ഇപ്പോ. എവിടെ നിന്ന് എങ്ങോട്ട് എന്ന ചോദ്യവുമായി ഇവിടെ വന്ന എനിക്ക് പൂർണ്ണമായൊരു ഉത്തരം ലഭിച്ചില്ല. ലഭിക്കൂല, ലഭിച്ചാ പോയില്ലേ. എന്തൊരു കഷ്ടാ അത്. ഇത് അത്ര എളുപ്പമുള്ള കച്ചവടാന്ന് വിചാരിച്ചോ? ഒരു പ്രാവശ്യം അന്തര്യോഗത്തിന് വന്നിട്ട് ഈ അനേക ദീർഘ തപസ്സിലൂടെ, ഗുരുസേവയിലൂടെ, ശാസ്ത്രസ്വാധ്യായത്തിലൂടെ ഒക്കെ നേടേണ്ടുന്ന ഒരു മറുപടി ഇന്നിപ്പോ എത്രയാ തീയതി? 23, 24, 25, 26, 3.5 ദിവസം കൊണ്ട് കിട്ടുക പറഞ്ഞാൽ അത് വലിയ ആഗ്രഹം തന്നെയാണ്.
ലഭിച്ചില്ല, ലഭിക്കൂല, ലഭിക്കരുത്, ലഭിക്കരുത്. അല്ല പിന്നെ ലഭിക്കരുത്. ലഭിച്ചാ പ്രശ്നമില്ലേ? പാകപ്പെടുത്തൽ തന്നെ എത്ര പണിയുണ്ട്. എന്നിട്ടല്ലേ ഒന്ന് ഇരുത്തം വന്നോ? ആദ്യം ഒന്ന് ഇരുന്നോ? ഇരുന്നിട്ട് വേണ്ടേ കേൾക്കാൻ? നമുക്ക് എത്ര പേർക്കൊരു ഇരിക്കാനുള്ള ഇരുത്തം വന്നിട്ടുണ്ട്. ഇരുത്തം വന്നതിനെ പറ്റി പറയില്ല, ഇരുത്തം വരുന്ന ഉയർന്ന അവസ്ഥയാണ്. ഇരിക്കാനുള്ള ഇരുത്തം വന്നിട്ടുണ്ട്, അതും കൂടി ചിന്തിക്കണ്ടേ? വലിയ പ്രശ്നമാണ്. എന്തെല്ലാം പരീക്ഷണങ്ങളിലൂടെ കടത്തി വിട്ടിട്ടാ ഇരുത്തം വന്നോന്നൊന്ന് നിർണയിക്കുക ഗുരുനാഥന്മാർ. എന്തൊക്കെ 90% ആൾക്കാർ അവിടെ തന്നെ പരാജയപ്പെട്ട് പോവും. 90%. എന്നിട്ടല്ലേ കേൾക്കുക. അല്ല, കോളേജിൽ പോയിട്ട് വേദാന്ത ക്ലാസ്സിൽ പോയിരുന്നിട്ട് കേട്ടാൽ മതി, ഒരു പ്രശ്നമില്ല. അവിടെ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഫീസ് അടച്ചാൽ പഠിക്കുക. അതുപോലെ അല്ലല്ലോ സാധനാ ജീവിതം. സ്വാമിജി ഒന്ന് വിവരിക്കുമോ? അത് ഇപ്പൊ ഇതൊക്കെ തന്നെ വിവരിച്ചാൽ മതി, അതിനെക്കുറിച്ച് ധാരാളാ.